ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം November 3. പുത്രന്റെ വെളിച്ചം പ്രതിഫലിപ്പിക്കുക. നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചം ആകുന്നു. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 14-ാം വാക്യം. ഞാൻ എൻ്റെ അമ്മയുമായി പിണങ്ങിയ ശേഷം ഒടുവിൽ എൻ്റെ വീട്ടിൽ നിന്ന് ഒരു മണിക്കൂറിലധികം ദൂരെയുള്ള ഒരു സ്ഥലത്ത് വെച്ച് എന്നെ കാണാൻ അമ്മ സമ്മതിച്ചു. എന്നാൽ അവിടെ എത്തിയപ്പോൾ ഞാൻ എത്തുന്നതിന് മുമ്പ് അമ്മ അവിടെ നിന്ന് പോയി എന്ന് ഞാൻ മനസ്സിലാക്കി. എൻ്റെ ദേഷ്യത്തിൽ ഞാൻ അമ്മയ്ക്കൊരു കുറിപ്പെഴുതി. എന്നാൽ സ്നേഹത്തിൽ പ്രതികരിക്കാൻ ദൈവം എന്നെ പ്രേരിപ്പിക്കുന്നതായി തോന്നിയതിനെ തുടർന്ന് ഞാനത് മാറ്റിയെഴുതി. അമ്മ എൻ്റെ സന്ദേശം വായിച്ചതിനു ശേഷം എന്നെ വിളിച്ചു. നീ മാറിപ്പോയി, അമ്മ പറഞ്ഞു. യേശുവിനെക്കുറിച്ച് ചോദിക്കാനും ഒടുവിൽ അവനെ സ്വന്തം രക്ഷകനായി സ്വീകരിക്കാനും എൻ്റെ അമ്മയെ പ്രേരിപ്പിക്കാൻ എൻ്റെ കുറിപ്പ് ദൈവം ഉപയോഗിച്ചു. മത്തായി 5-ൽ തൻ്റെ ശിഷ്യന്മാർ ലോകത്തിന്റെ വെളിച്ചമാണെന്ന് യേശു സ്ഥിരീകരിക്കുന്നു. അവൻ പറഞ്ഞു, അങ്ങനെ തന്നെ മനുഷ്യർ നിങ്ങളുടെ നല്ല പ്രവർത്തികളെ കണ്ടു സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുൻപിൽ പ്രകാശിക്കട്ടെ. ക്രിസ്തുവിനെ നമ്മുടെ രക്ഷകനായി സ്വീകരിച്ചാലുടൻ നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ലഭിക്കുന്നു. അവൻ നമ്മെ രൂപാന്തരപ്പെടുത്തുന്നു. അങ്ങനെ നാം എവിടെ പോയാലും ദൈവത്തിൻ്റെ സത്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഉജ്ജ്വലമായ സാക്ഷികളാകാൻ നമുക്ക് കഴിയും. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നമുക്ക് ഓരോ ദിവസവും യേശുവിനെ പോലെ കൂടുതൽ കൂടുതൽ കാണപ്പെടുന്ന പ്രത്യാശയുടെയും സമാധാനത്തിൻ്റെയും സന്തോഷകരമായ വെളിച്ചങ്ങളാകാം. നാം ചെയ്യുന്ന ഓരോ നല്ല കാര്യവും നന്ദിയുള്ള ആരാധനയുടെ ഒരു പ്രവൃത്തിയായി മാറുന്നു. അത് മറ്റുള്ളവർക്ക് ആകർഷകമായി തോന്നുകയും ഊർജ്ജസ്വലമായ വിശ്വാസമായി മനസ്സിലാക്കുകയും ചെയ്യുന്നു. പരിശുദ്ധാത്മാവിന് കീഴടങ്ങുമ്പോൾ പുത്രന്റെ യേശുവിൻ്റെ വെളിച്ചം പ്രതിഫലിപ്പിച്ചുകൊണ്ട് നമുക്ക് പിതാവിനെ ബഹുമാനിക്കാം. ചിന്തിക്കുക, മറ്റൊരു വ്യക്തിയിലൂടെ യേശുവിൻ്റെ വെളിച്ചം പ്രകാശിക്കുന്നത് എപ്പോഴാണ് നിങ്ങൾ ശ്രദ്ധിച്ചത്? മറ്റൊരാളുടെ നല്ല പ്രവർത്തികൾ എങ്ങനെയാണ് ദൈവത്തെ സ്തുതിക്കാൻ നിങ്ങളെ പ്രേരിപ്പിച്ചത്? ദൈവത്തിന് മഹത്വം.